എനിക്ക് മുട്ടായി പൊളിക്കാൻ കിട്ടുന്നില്ല, അതിന്റെ കവറ് പൊളിക്കാൻ കിട്ടുന്നില്ല.
ആ.
എന്നിട്ട് അള്ളാഹുനോട് ചോദിച്ചു, എന്നിട്ട് പൊളിക്കാൻ കിട്ടുന്നില്ല. അള്ളാഹിന്റെ കേൾക്കണില്ലല്ലോ, കേൾക്കണില്ലല്ലോ.
ഞാൻ എൻ്റെ മോന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ, നമുക്കെന്തെങ്കിലും സാധനങ്ങൾ കിട്ടാതായാൽ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നമുക്ക് കാര്യങ്ങൾ നടക്കാതായാൽ നമ്മൾ നേരെ പടച്ചവനോട് പ്രാർത്ഥിക്കണം. നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കാൻ പാടില്ല, ദുഃഖിക്കാൻ പാടില്ല. ഏ എന്തിൻ്റെ കാര്യമാണെങ്കിലും നിനക്കൊരു സാധനം ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളോട് ഉപ്പാനോട് ആവശ്യപ്പെടുകയാണെങ്കിൽ ഉപ്പാനോട് ആവശ്യപ്പെടാം, ഉമ്മാനോട് ചോദിക്കേണ്ടത് ഉമ്മാനോട് ചോദിക്കാം. പക്ഷേ അതോടൊപ്പം അള്ളാഹുവിനോടത് ചോദിക്കണം എന്ന് നമ്മൾ അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സഹാബത്തൊക്കെ ചെരുപ്പ് കാണാതായാലും ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാലും അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നു എന്നാ. നമ്മളൊക്കെ വലിയ അസുഖം വന്നാലും പ്രയാസങ്ങൾ വന്നാലും എന്തെങ്കിലും സാധനം കിട്ടാൻ വേണ്ടിയൊക്കെ ദുആ ചെയ്യാം. പക്ഷെ അവരൊക്കെ സഹാബത്തൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വീണ്ടും പോലും ദുആ ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ അവനെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അവനിപ്പോൾ ഈ അടുത്ത് പറഞ്ഞാണ്, ഈ രണ്ട് ദിവസം മുന്നേ വിളിക്കുമ്പോൾ, അള്ളാഹു ചിലപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചാൽ കേൾക്കണില്ലല്ലോപ്പാ, എന്താണ് കേൾക്കാത്തത്? അപ്പോൾ അതിനൊരു എപ്പോഴാണ് എനിക്കത് തോന്നിയെന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് പറയാണ്, ഞാനൊരു ഒരു മിഠായിൻ്റെ കവർ എനിക്ക് പൊട്ടിക്കാൻ പറ്റണില്ല. അങ്ങനെ അത് ഞാൻ അങ്ങനെ കുറേ പ്രാർത്ഥിച്ച് ഇത് ഇപ്പോൾ പൊട്ടിക്കാൻ പറ്റണേ പൊട്ടിക്കാൻ പറ്റണേ, പക്ഷേ എന്നിട്ടും പടച്ചോൻ കേട്ടില്ലല്ലോ എന്ന്. ഇത് അവൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അവൻ്റെ ലോകം മിഠായിയുടെയും അതേപോലെ കളിപ്പാട്ടങ്ങളുടെയും ആ കളികളുടെയും ലോകമാണ്. അപ്പോൾ അവൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ ഇത് ആ കുട്ടിയുടെ മാത്രം പ്രശ്നമല്ലത്, ഒരുപാട് പേർക്ക് ഇതേ സെയിം ഇഷ്യൂ ഉണ്ട്. നമ്മൾ വലിയ ആൾക്കാർ തന്നെ ഇതേപോലെ പറഞ്ഞ് കേട്ടിട്ടില്ലേ നമ്മൾ, എന്താണ് എന്ത് ഞാൻ കുറേ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ, അസ്സലാമു അലൈക്കും ഹയ്യാക്കല്ലാ, എൻ്റെ പ്രാർത്ഥന എന്താ കേൾക്കാത്തത്, ഞാൻ കുറേ കാലമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചല്ലോ എന്ന്. ശരിക്കും നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അപ്പപ്പണ്ട് കേൾക്കുകയാണെങ്കിൽ എന്താണ് അവസ്ഥ? ഓരോരുത്തരും പ്രാർത്ഥിച്ച് ഓൺ the സ്പോട്ടിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിന്നെ വിശ്വാസികളായി ഇവിടെ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? രണ്ടാമത്തെ കാര്യം, നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്, അവൻ ഉടമയാണ്. നമ്മളൊക്കെ ഒരു ഓർഡർ ഇടില്ലല്ലോ, പടച്ചോനെ എനിക്ക് ഇതിങ്ങോട്ട് തായോ, നമ്മൾ ഓർഡർ ഇടുക, അള്ളാഹു ഉടനുണ്ട് ഓ ശരി കേട്ടോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നിട്ട് കേൾക്കുക, അങ്ങനെയല്ലല്ലോ. അള്ളാഹു ഉടമയാണ്. ഇത് ഞാൻ എൻ്റെ കുട്ടിക്ക് വേറെ രൂപത്തിലാണ് പറഞ്ഞു കൊടുത്തത് കേട്ടോ. നമ്മൾ ദേഷ്യം പിടിക്കാതിരിക്കാൻ, നമ്മൾ നമ്മൾക്ക് ദേഷ്യം വരുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാന്നൊക്കെ അവന് മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുത്തു. പക്ഷേ നമ്മൾ ഈ വിഷയത്തെ ഗൗരവകരമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ, ഗൗരവകരമായിട്ട് നമ്മൾ ഈ വിഷയത്തെ സമീപിച്ചാൽ നമ്മൾ ആലോചിച്ച് നോക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞാൽ അടിമകളുടെ ഉടമയാണ്.
നമ്മുടെ എല്ലാം അറിയുന്നവനാണ്, എല്ലാം കഴിവുള്ളവനാണ്, നമ്മുടെ കേൾക്കുന്നുണ്ട്, നമ്മളെല്ലാ വിഷയങ്ങളും റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട് ഈ ഈ ഒരു ചോദ്യത്തിന്. ഒന്നാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എന്തെല്ലാം അടിമയല്ല, ഉടമയാണ്. കേൾക്കാനും കേൾക്കാതിരിക്കാനും വൈകിപ്പിക്കാനും എല്ലാത്തിനും കഴിവുള്ളവനാണ്. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം, അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാലൊരു രീതിയിലാണ് നമ്മുടെ പ്രാർത്ഥനകളോട് പ്രതികരിക്കുക. ഒന്നുകിൽ പെട്ടെന്ന് നൽകും ചോദിച്ച കാര്യം, അല്ലെങ്കിൽ അല്പം വൈകിപ്പിച്ചിട്ട് നൽകും, അല്ലെങ്കിൽ അതിനേക്കാൾ മഹത്തരമായൊരു കാര്യം നമുക്കതിന് പകരം പകരം തരും. നമ്മളിങ്ങനെ മോർണിംഗ് വാക്ക് നടക്കുന്ന ഈ രൂപത്തിലല്ല നടക്കേണ്ടത് കേട്ടോ, സ്പീഡിലാണ് നടക്കേണ്ടത്. സ്പീഡിൽ നടന്നാൽ സംസാരം അതൊരു പ്രശ്നമാകും വിചാരിച്ചിട്ട് ആ ഒരു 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 ഭംഗി നഷ്ടപ്പെടും വിചാരിച്ചിട്ട് ഞാൻ മെല്ലെ നടക്കുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾ ഈ ഒരു സ്ഥലം കൂടി ഒന്ന് ഫെമിലറൈസ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. ഇത് റാസൽ ഖൈമയുടെ ഒരു ബോർഡറാണ് കേട്ടോ. ശരി, അപ്പോൾ ഒന്നുകിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തരും, അല്ലെങ്കിൽ അല്പം വൈകിപ്പിച്ചിട്ട് തരും. അതായിരിക്കും നമുക്ക് ഖൈർ, അതുകൊണ്ട് അള്ളാഹു അല്പം വൈകിപ്പിക്കും. അല്ലെങ്കിൽ അള്ളാഹു അതിന് പകരം മറ്റൊരു കാര്യം നൽകും. നാലാമത്തെ ഒരു രീതി ഉണ്ട്, എന്താ അറിയോ? ഇതെല്ലാം സമ്പൂർണ്ണമായ ഇബാദത്തായിട്ട് രേഖപ്പെടുത്തപ്പെട്ട് നാളെ പരലോകത്ത് കോടിക്കോടി കോടി ഇരട്ടി പ്രതിഫലം അതിന് പകരം നൽകും, ഇബാദത്തായി രേഖപ്പെടുത്തിയിട്ട്. അങ്ങനെ അതിൻ്റെ പ്രതിഫലം കാണുമ്പോൾ മനുഷ്യൻ പറയുന്നതാണ്, എന്താണ് പടച്ചവനെ നീ എൻ്റെ ദുനിയാവിലെ ഒരൊറ്റ പ്രാർത്ഥന പോലും സ്വീകരിക്കാതിരുന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് മനുഷ്യൻ പറയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാനും എൻ്റെ ജ്യേഷ്ഠന്മാരും ഫാമിലിയും കുട്ടികളും എല്ലാവരും കൂടെ നാട്ടിൽ പോകുമ്പോഴുള്ള പ്ലാനായിരുന്നു, ഒരു റിസോർട്ടെടുത്ത് താമസിക്കണം, അങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം, കുട്ടികൾക്ക് സ്വിമ്മിങ് പൂളിൽ പോകണം, അതാക്കണം ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ സ്റ്റേ വെക്കേഷനൊന്നും പോകാറില്ല. പക്ഷേ ഇപ്രാവശ്യം പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ വലിയ സ്വപ്നത്തിലായിരുന്നു. അങ്ങനെ ഒരു സ്റ്റേക്കേഷനൊക്കെ എടുത്തു കഴിഞ്ഞ മുപ്പതാം തീയതി എന്ന് തോന്നുന്നു, ജൂലൈ. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ഈ നമ്മൾ ഉരുൾപൊട്ടൽ സംഭവിച്ചതിൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് അങ്ങനെ രാവിലെ എല്ലാവരും റെഡിയായി ഇറങ്ങിയ സമയത്താണ് അവിടെ കംപ്ലീറ്റ് ബ്ലോക്കായി എന്നുള്ളത് അറിഞ്ഞ്. പക്ഷെ ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒരു യാത്ര പോയി തിരിച്ചു വന്നിട്ടോ. അവിടെ റിസോർട്ടിലൊന്നും പോകാൻ പറ്റിയില്ല. അന്ന് രാത്രി കിടന്നുറങ്ങി പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ ആ ഭാഗത്തൊക്കെ ഉരുൾപൊട്ടലുണ്ടായി. വമ്പൻ അതിഭീകരമായ ദുരന്തമുണ്ടായ വാർത്ത കേട്ടത്. അപ്പോൾ നമ്മൾ ആലോചിച്ചൊക്കെ, നമ്മളെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് മോഹിച്ച് പോകാൻ പുറപ്പെട്ടു, പക്ഷേ സാധിച്ചില്ല. നമ്മൾ നിരാശപ്പെട്ടു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ നമുക്കെന്തായി? സന്തോഷമായി. കാരണം അതിൽ വലിയ ഷർറുണ്ടായിരുന്നു നമുക്ക് ബോധ്യപ്പെടാണ് പിറ്റേ ദിവസം നേരം പുലരും മുമ്പ്. ഇതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. ഒരാൾ ട്രാഫിക്കിൽ കുടുങ്ങിയിട്ട് ഇങ്ങനെ സ്വയം കേഴ്സ് ചെയ്ത് കേഴ്സ് ചെയ്ത് എയർപോർട്ടിൽ പോകണം, എയർപോർട്ടിൽ പോകുന്ന വഴിക്ക് ട്രാഫിക്കിൽ കുടുങ്ങി. അങ്ങനെ ഈ അയാളെ ഫ്ലൈറ്റ് അവിടെ എയർപോർട്ടിലെത്തിയപ്പോഴേക്കും നഷ്ടപ്പെട്ടു. അങ്ങനെ അയാൾ വലിയ ബിസിനസ്മാനാണ്, വലിയ എന്തോ ഒരു സംഭവത്തിൽ സൈൻ ചെയ്യാൻ പോവാണ്. അങ്ങനെ അയാളുടെ വലിയ എത്രയോ കോടിയുടെ നഷ്ടം വന്നു എന്ന് പറഞ്ഞ് അയാളിങ്ങനെ സ്വയം കേഴ്സ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾക്കകം ആ ഫ്ലൈറ്റ് ആക്സിഡൻറ്റിൽ ഫ്ലൈറ്റിലെ മുഴുവൻ ആൾക്കാർ മരിച്ചു എന്നാണ്. ഇൻസിഡൻ്റ് ആണോ സ്റ്റോറിയാണോ എന്നറിയില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കറിയില്ല, നമുക്ക് തടയപ്പെട്ടൊരു കാര്യത്തിൽ ഷെറുണ്ടോ, ഷെറ് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണോ അത് തടയപ്പെട്ടത് എന്നൊന്നും നമുക്കറിയില്ല. അതേപോലെ തന്നെ എല്ലാ വിഷയങ്ങളും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ പ്രാർത്ഥന എങ്ങനെയാണ് അള്ളാഹു സ്വീകരിക്കുക? ഇതൊരു ഹദീസാണ് കേട്ടോ. എങ്ങനെയാണ് നിൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുക? അള്ളാഹുവേ റബ്ബന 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 അള്ളാഹു അള്ളാഹു അള്ളാഹുമ്മ വീണ്ടും വീണ്ടും നീ പറയുന്നു, നിൻ്റെ പ്രാർത്ഥന എങ്ങനെയാണ് സ്വീകരിക്കുക? മത്താമഹു ഹറാം, അവൻ്റെ ഭക്ഷണത്തിൽ ഹറാമുണ്ട്. ഒ മഷ്റബുഹു ഹറാം, അവൻ്റെ പാനീയത്തിൽ ഹറാമുണ്ട്. ഒ മൽബസഹു ഹറാം, അവൻ്റെ ലിബാസ്, അവൻ്റെ വസ്ത്രത്തിൽ ഹറാമുണ്ട്. എങ്ങനെയാണ് അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുക? അപ്പോൾ ഈ രൂപത്തിൽ നമ്മുടെ വസ്ത്രത്തിലോ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഹറാമുകളുണ്ടെങ്കിൽ, നമ്മുടെ സമ്പാദ്യത്തിൽ ഹറാമുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കുക. അള്ളാഹു ചിലപ്പോൾ വൈകിപ്പിക്കും, ചിലപ്പോൾ നാളെ പരലോകത്തേക്ക് വെക്കും, ചിലപ്പോൾ തരില്ല. ഏ ആ രൂപത്തിലാണ് വ്യത്യസ്ത രീതിയിൽ നമുക്ക് എന്തുണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള ഇജാബത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ള എന്താ അറിയോ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിച്ച് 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 എൻ്റെ പ്രാർത്ഥന കേൾക്കാതെ എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ട് ഞാൻ യുക്തിവാദിയായി എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഒരു സ്റ്റോറി ഞാൻ കേട്ടു. പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടാതെ വിശ്വാസം നഷ്ടപ്പെടുന്ന പല കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇത് എൻ്റെ പ്രാർത്ഥന എന്ത് പടച്ചവൻ കേട്ടില്ലല്ലോ, എത്ര കാലം ഞാൻ പ്രാർത്ഥിച്ചു എനിക്കൊരു കാര്യമില്ലല്ലോ എന്ന് പറയുന്ന നിമിഷം ഒരാൾ അയാളുടെ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടു പെട്ടു പോവാണ്. ആ നിമിഷം അയാൾ പരാജയപ്പെട്ടു പോകും. കാരണം ഈ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള ഡീൽ എന്താ അറിയോ? അവിടെ നമുക്ക് സ്വർഗമുണ്ട്. സ്വർഗം വേണോ ത്യാഗത്തിലൂടെ കടന്നു പോകണം. ഇത് ഒരു പ്രൊസീജിയറാണ്. ഈ പ്രൊസീജിയറിലൂടെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്തേ എൻട്രൻസ് എക്സാം എഴുതാതെ എല്ലാവരെയും പിടിച്ച് ഡോക്ടറാക്കിക്കൂടെ, അല്ലെങ്കിൽ എന്തേ ഈ സിവിൽ സർവീസ് എക്സാം എഴുതാതെ എല്ലാവരെയും പിടിച്ച് I A എസിലേക്കും I P എസിലേക്കും വിട്ടൂടെ? ഇല്ല, പറ്റില്ല. ഇതൊരു പ്രൊസീജിയറാണ്. ഈ ഇത്രയും ത്യാഗങ്ങൾ അനുഭവിച്ചാലേ അതിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഡീൽ ഇത്രയേ ഉള്ളൂ. സ്വർഗം വേണോ? ത്യാഗമുണ്ട്. ത്യാഗം അനുഭവിക്കൂ, എന്ത് ചെയ്യാം, ആ സാക്രിഫൈസ് നമ്മൾ അനുഭവിച്ചാൽ സ്വർഗമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ദുനിയാവിൽ നിശ്ചിത എമൗണ്ട് ഓഫ് സാക്രിഫൈസ്, നിശ്ചിത എമൗണ്ട് ഓഫ് ത്യാഗങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ നമ്മൾ അനുഭവിക്കാനാണ് നമ്മുടെ വിധിയെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ എന്തേ മാറുന്നില്ല, എന്തേ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കേൾക്കുന്നില്ല എന്നുള്ള ചോദ്യം, ആ ചോദ്യം നമ്മൾ ടെസ്റ്റിൽ നമ്മൾ പരാജയപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു ഒരു സൂചനയാണ്. നമ്മൾ നമ്മൾ ഒരിക്കലും ഒരു വിശ്വാസി ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണത്.